ഹരിയാന തിരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന ഘട്ടത്തിൽ കോൺഗ്രസിനുള്ളിൽ വലിയ തോതിലുള്ള പൊട്ടിത്തെറി അല്ലെങ്കിൽ ആഭ്യന്തര കലഹം വളരെ വലിയ തോതിൽ രൂക്ഷമായിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് വരാനിരിക്കുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസ് പ്രചാരണത്തിൽ നിന്ന് ശ്രദ്ധേയമായ അസാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ് സിർസ MP ആയിട്ടുള്ള സെൽജയുടെ. അതായത് ഈ പറയുന്ന MP ആയിട്ടുള്ള സെൽജ കോൺഗ്രസിന്റെ പ്രചാരണത്തിൽ നിന്നും വിട്ടുനിന്നിരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായ മനോഹർ ലാൽ ഖട്ടാർ അവരെ ബിജെപിയിലേക്ക് ഇപ്പോൾ ക്ഷണിച്ചിരിക്കുകയും കൂടിയാണ്. അതായത് പങ്കാളിത്തമില്ലായ്മ പാർട്ടിയിലെ അവരുടെ ഭാവിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നതിനാൽ കോൺഗ്രസിനുള്ളിൽ സെൽജയുടെ സ്ഥാനം അനിശ്ചിതത്വത്തിലാണ്. കർണാലിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവേ സെൽജയെ ബിജെപിയിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ തയ്യാറാണെന്നും ഖട്ടർ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഹരിയാന കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര വിള്ളലുകളെക്കുറിച്ചുള്ള വർദ്ധിച്ചു വരുന്ന ആശങ്കകളോടുള്ള പ്രതികരണമായാണ് ഖട്ടറിന്റെ ഈ ഒരു പരാമർശം തന്നെ. പ്രത്യേകിച്ചും ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പുറത്തിറക്കിയ പാർട്ടിയുടെ പ്രകടന പത്രിക ഉൾപ്പെടെയുള്ള നിർണായക സംഭവങ്ങളിൽ നിന്ന് സെൽജയുടെ അസാന്നിധ്യം കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ഞങ്ങളുടെ ദളിത് സഹോദരിയായിട്ടുള്ള സെൽജ എല്ലാത്തിലുമുപരി ദളിത് സമുദായത്തിൽ നിന്നും പട്ടികജാതി വിഭാഗത്തിൽ നിന്നുമുള്ള എല്ലാവരുടെയും ബഹുമാനവും അർഹിക്കുന്നു എന്നും ഒരാളെ അപമാനിക്കുന്നത് സമൂഹത്തിൽ നിഷിദ്ധമാണ്. ഒരു പഞ്ചായത്തിൽ ആരെങ്കിലും നിങ്ങൾക്കെതിരെ നിലകൊണ്ടാൽ അവർക്ക് ഇപ്പോഴും പരിഗണനയുണ്ട്. പക്ഷേ അവർ നിശബ്ദയായി ഇരിക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും സമൂഹത്തെ ശപിച്ചു എന്നും സമൂഹത്തിലെ വലിയൊരു വിഭാഗം ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ആശ്ചര്യപ്പെടുന്നു എന്നും ആളുകൾ അവയാൽ ബുദ്ധിമുട്ടുന്നു എന്നും ഞങ്ങൾ അവരെ ഞങ്ങളോടൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഞങ്ങൾ അവരെ കൊണ്ടുപോകാൻ തയ്യാറാണെന്നുമാണ് ഇപ്പോൾ ബിജെപിയുടെ മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള മനോഹർ ലാൽ ഖട്ടാർ തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെയും സെൽജയുടെയും നേതൃത്വത്തിലുള്ള വിഭാഗങ്ങൾ സ്വാധീനത്തിനായി മത്സരിക്കുന്ന കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾ ഉയർത്തിക്കാട്ടുന്നതാണ് ഖട്ടറിന്റെ ഈ ഒരു ക്ഷണവും. പാർട്ടി നേതാക്കൾക്കിടയിൽ അഭിലാഷങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും നിലനിൽക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസ് ഒറ്റക്കെട്ടായാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് ഭൂപീന്ദർ ഹൂഡ സമ്മതിച്ചു. എങ്കിലും സിറ്റിംഗ് MP-മാരെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കേണ്ടതില്ലെന്ന തീരുമാനം പാർട്ടിക്കുള്ളിലെ ചേരിതിരിവ് കുറയ്ക്കാനാണെന്നും MP ആയിട്ടുള്ള സെൽജ അവരുടെ മണ്ഡലത്തിൽ വളരെ അധികം സ്വാധീനമുള്ള ഒരു വ്യക്തിയാണെന്നത് പ്രധാനമായി എടുത്തു കാണേണ്ട ഒരു കാര്യം കൂടി തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിലെ ഈ ഒരു വിള്ളൽ വളരെ വലുതായിട്ട് പ്രകടമായി കാണുന്നത്. ഒക്ടോബർ 8-ന് തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കാനിരിക്കെ ഹരിയാനയിലെ രാഷ്ട്രീയം വളരെ ചലനാത്മകമായി തുടരുകയാണ്. അതിനിടയിൽ തന്നെയാണ് ഖട്ടറിന്റെ ഈ ഒരു ക്ഷണവും പാർട്ടി മാറാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിച്ചതും. പ്രത്യേകിച്ച് സെൽജയെ സംബന്ധിച്ച് ഭാവിയിലെ സംഭവവികാസങ്ങൾക്കുള്ള വാതിൽ തുറന്നിട്ടുകൊണ്ട് ഇത് സാധ്യതകളുടെ ലോകമാണ് എന്ന് ഖട്ടർ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസിനുള്ളിലെ അഭിപ്രായ വ്യത്യാസങ്ങളും അതോടൊപ്പം തന്നെ ഭിന്നതകളും വിള്ളലുകളും ഒക്കെ തന്നെ ബിജെപി അത് മുതലാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഈ ഒരു കാര്യം, നിങ്ങളുടെ പക്ഷത്തുള്ള ഒരു MP തന്നെ വിട്ടുനിൽക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയൊരു പ്രശ്നമായി തീരുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ബിജെപിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള ബിജെപി നീക്കവും. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ സിർസ MP ആയിട്ടുള്ള സെൽജ കോൺഗ്രസ് വിട്ടുകൊണ്ട് ബിജെപിയിലേക്ക് എത്തിയാലും അത്ഭുതപ്പെടാനില്ലാത്തൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന കാര്യം ഉറപ്പാണ്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറുമെന്നതും ശ്രദ്ധേയമാണ്. കാത്തിരിക്കണം, ഹരിയാനയിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ആർക്കനുകൂലമായി മാറും, ആർക്ക് പ്രതികൂലമായി മാറും എന്നറിയാനായി. അതിനിടയിൽ കോൺഗ്രസിനുള്ളിലെ വളരെ വലിയ വിള്ളലുകളൊക്കെ തന്നെ ഏത് തരത്തിൽ കോൺഗ്രസിന് പരിഹരിക്കാനാകും എന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നിലവിലത്തെ സാഹചര്യത്തിൽ ഹരിയാനയിൽ പാർലമെന്റ് MP ആയിട്ടുള്ള സെൽജ കോൺഗ്രസിന് വളരെ വലിയ തോതിൽ തലവേദന ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനിടയിൽ ഇനിയിപ്പോൾ സെൽജ ബിജെപിയുടെ ക്ഷണം കൂടി ഉണ്ടായതിൽ പിന്നാലെ ബിജെപിയിലേക്ക് എത്തിയാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയൊരു തിരിച്ചടിയായി തന്നെ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.